ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ് എന്താണെന്ന് അറിയാമോ? നമ്മൾ വിചാരിക്കും പല കാര്യങ്ങൾക്കും നാളെയാകട്ടെ മറ്റന്നയാകട്ടെ എന്ന് വിചാരിച്ച് നമ്മുടെ വിലയേറിയ സമയത്തെ നമ്മൾ പാഴാക്കി കളയും. ഒരിക്കലും നമുക്ക് ഈ തിരിച്ച് കിട്ടാത്ത ഒന്നാണ് സമയം. പോയ സമയം പോയത് തന്നെയാണ്, ഒരിക്കലും തിരിച്ച് കിട്ടാൻ പോകുന്നില്ല. സമയത്തിൻ്റെ വില അറിയണമെങ്കിൽ ചില ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കണം. ഒരു വർഷത്തിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു സ്റ്റുഡൻറ്റിനോട് ചോദിച്ചു നോക്കുക. അവൻ കഷ്ടപ്പെട്ട് ഒരു വർഷം പഠിച്ചതിന് ശേഷം മാത്രമേ ഒരു സ്റ്റാൻഡേർഡിൽ നിന്നും അടുത്ത സ്റ്റാൻഡേർഡിലേക്ക് അവൻ പോകുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു മാസത്തിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു ഗർഭിണിയായ സ്ത്രീയുടെ അടുത്ത് ചോദിച്ചു നോക്കണം ഒരു മാസത്തിൻ്റെ വില. അവർ ഓരോ മാസവും എണ്ണി എണ്ണിയാണ് കഴിച്ചു കൂട്ടുന്നത്. അതുപോലെ തന്നെ ഒരു മിനിറ്റിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു ട്രെയിൻ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയോട് ചോദിക്കണം. വിലയേറിയ സമയം നഷ്ടപ്പെട്ടതുകൊണ്ട് അയാൾക്കൊരു യാത്രയാണ് തടസ്സപ്പെട്ടത്. അതുപോലെ ഒരു സെക്കൻഡിൻ്റെ വില എന്താണെന്ന് അറിയണമെങ്കിൽ ഓട്ടപ്പന്തയത്തിൽ രണ്ടാമതെത്തിയ ആളിനോട് ചോദിക്കണം. ഒരു സെക്കൻഡിനായിരിക്കും അയാൾ പരാജയപ്പെട്ടത്. അതുകൊണ്ട് ജീവിതത്തിൽ സമയമെന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ളതാണ്. Time is precious one, so don't waste your time. നല്ലത് ചിന്തിക്കുക, നല്ലത് വരട്ടെ. ദൈവം എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്.